ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി സീതാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ തൃപ്രയാറിൽ ദ്വിദിന സീതാരാമ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സീതാശ്രമം സ്ഥാപകൻ മുനി പരമസാരബിന്ദു, കവി കെ ദിനേശ് രാജ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃപ്രയാർ പോളി ജംഗ്ഷൻ വടക്ക് മേൽത്തൃക്കോവിൽ ശിവക്ഷേത്രം ഹാളിൽ ഇതിന്റെ ഭാഗമായി പ്രഗത്ഭരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആത്മീയ പ്രഭാഷണങ്ങളും സംഗീത സദസ്സും ഒരുക്കും. ജൂലൈ 20-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് 1-ന് സീതാക്ഷേത്രത്തിലെ അംബുജാക്ഷി രാമചന്ദ്രൻ നടത്തുന്ന സീതാദേവി പൂജയുടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. ഉച്ചയ്ക്ക് 2-ന് പ്രശസ്ത കൂടിയാട്ടം നങ്ങ്യാർകൂത്ത് കലാകാരിയായ രാധാ നങ്ങ്യാർ ജ്ഞാനദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് സുമേഷ് മോഹൻ അധ്യക്ഷത വഹിക്കും. ഗിരീഷ് ഏറാട്ട് ആമുഖ പ്രസംഗം നടത്തും. കവി കെ ദിനേശ് രാജ, ഗായകൻ രവീന്ദ്രൻ ആനേശ്വരം എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള പ്രഭാഷണങ്ങൾക്ക് തുടക്കമാകും. ജ്ഞാനം, യോഗ, പഞ്ചകർമ്മ എന്നിവയെക്കുറിച്ച് മുനി പരമസാരബിന്ദു ആദ്യ പ്രഭാഷണം നടത്തും. നാട്ടിക SN college മലയാള വിഭാഗം മുൻ മേധാവി പ്രൊഫസർ VS Reji ഭൗതികാത്മീയങ്ങളിലെ താത്വിക വീക്ഷണം എന്ന വിഷയത്തിലും അഡ്വക്കേറ്റ് സുമേഷ് മോഹൻ രാമായണത്തിലെ യോഗതത്വം എന്ന വിഷയത്തിലും കെ ദിനേശ് രാജ അക്ഷരങ്ങളും സ്വരസ്ഥാനങ്ങളും എന്ന വിഷയത്തിലും പ്രഭാഷണങ്ങൾ നടത്തും. രാധാ നങ്ങ്യാർ സീതാദേവിയും പാതിവ്രത്യവും എന്ന വിഷയത്തിലും അഡ്വക്കേറ്റ് സിമോദ് ശിവൻ യാഥാർത്ഥ്യങ്ങളും കാൽപ്പനിക വ്യതിയാനങ്ങളും എന്ന വിഷയത്തിലും ഗായകൻ ജയചന്ദ്രൻ സംഗീതവും ചക്രസ്ഥാനങ്ങളും എന്ന വിഷയത്തിലും പ്രഭാഷണങ്ങൾ നടത്തും. ഓഗസ്റ്റ് 3 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മുതൽ പ്രഭാഷണങ്ങൾ തുടരും. ധാർമ്മിക ചിന്ത കർണനിലൂടെ എന്ന വിഷയത്തിൽ കവിയും സംവിധായകനുമായ കാവിൽ രാജ് ആദ്യ പ്രഭാഷണം നിർവഹിക്കും. അഡ്വക്കേറ്റ് ബാലകൃഷ്ണൻ യുവതയുടെ ധനവിനിയോഗവും ആത്മീയ ചിന്തയും എന്ന വിഷയത്തിലും പ്രൈസൻ മാസ്റ്റർ കാൽപ്പനികതയും മാനുഷിക മൂല്യങ്ങളും എന്ന വിഷയത്തിലും ഇരിങ്ങാലക്കുട വേദാംഗ ജ്യോതിഷ പരിഷത്തിൽ ആചാര്യ സേതുമാധവ്ജി രാമായണം ജ്യോതിശാസ്ത്ര വീക്ഷണത്തിൽ എന്ന വിഷയത്തിലും EP Harish master വിദ്യാർത്ഥികളിലെ ആത്മീയ ചോദന എന്ന വിഷയത്തിലും പ്രഭാഷണങ്ങൾ നടത്തും. 2 ദിവസങ്ങളിലും പ്രഭാഷണങ്ങൾക്ക് ശേഷം സീതാസ്മൃതിലയം ഗായക സംഘത്തിന്റെ ഗാനസദസ്സും ഉണ്ടായിരിക്കും. രവീന്ദ്രൻ ആനേശ്വരം, വിനോദ് വളപ്പിൽ, ദിനേശ് രാജ എന്നിവർ നേതൃത്വം നൽകും. ശ്രീരാജ്, ദിവ്യ ശ്രീരാജ്, ത്രിദീപ് വിശ്വനാഥൻ, രാജീവ് പെരിങ്ങോട്ടുകര, ദേവിക കണ്ണൻ, ഷാജിദ സലീം തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അംബുജാക്ഷി, ഗായകൻ വിനോദ് വളപ്പിൽ, ഗിരീഷ് ഏറാട്ട് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.